Hello my dear friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളോട് സംവദിക്കാനായി ഒരല്പനേരം മെനക്കെടുമ്പോൾ വിഷയം തിരഞ്ഞെടുക്കലും ഒരു പ്രധാന ഘടകമാണ്. വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അനുഭവഗ്രന്ഥിയായ വിഷയങ്ങളാവുന്നതായിരിക്കും സംസാരത്തിൻ്റെ ഒഴുക്കിന് നല്ലത്. ജീവിതത്തിൽ നമ്മളെപ്പോഴും അനുഭവങ്ങളിൽ നിന്ന് എഴുതുന്നു, പഠിക്കുന്നു, അല്ലേ? അപ്പോൾ നല്ലപോലെ അറിയുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ആധികാരികത ഉണ്ടാകും, നമുക്കൊരു തൃപ്തി ഉണ്ടാവും, സംശയലേശമന്യേ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റും. അത്തരം വലിയ വിഷയങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ ഗഹനമായിട്ട് പഠിക്കുകയോ അത് അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് വെറുതെ കൂട്ടം കൂടാൻ മാത്രമേ എനിക്കറിയുള്ളൂ. അത് മാത്രം ഞാൻ നിങ്ങളോട് ചെയ്യുന്നു. അപ്പോൾ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ വളരെ താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് ജീവിതത്തിലെ ഒരടുക്കും ചിട്ടയൊക്കെ ഉള്ള ജീവിതം എങ്ങനെ ജീവിക്കാം, സ്വസ്ഥമായി എങ്ങനെ ജീവിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ പല അവസരങ്ങളിലും തമ്മിൽ സംസാരിക്കേണ്ടി വരാറുണ്ട് സുഹൃത്തുക്കളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ചില അസ്വാരസ്യങ്ങൾ ജീവിതത്തിൽ ഉള്ളതായിട്ട് പറയാറുണ്ട്, ഒരു ചില തൃപ്തിക്കുറവുകൾ, ചില തട്ടുകേടുകൾ. അപ്പോൾ അതെല്ലാം ഒരു സ്വാഭാവികമായ പ്രതിഭാസമാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം എപ്പോഴും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാനീ ഈ കണ്ട കാലം ജീവിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ മാത്രമാണ് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചെയ്തികളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ, അതിനെ മാത്രമാണ് നമുക്ക് പൂർണ്ണമായിട്ട് നിയന്ത്രണത്തിലാക്കി വരുതിയിലാക്കി നിർലോഭം ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. മറ്റുള്ളവരിൽ നമുക്ക് യാതൊരു സ്വാധീനവുമില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിലാണെങ്കിൽ അത് ചിലപ്പോൾ സാധീ സാധൂകരിക്കത്തക്ക രീതിയിലുള്ള പെരുമാറ്റം നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ നിസ്വാർത്ഥമായ സ്നേഹം, ചേർത്ത് പിടിക്കാനുള്ള കഴിവ്, സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനുള്ള കഴിവ്, മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലും ഉയർച്ചയിലും കൈകോർക്കാനുള്ള കഴിവ്, ഇതൊക്കെ നമ്മുടെ വ്യക്തിത്വമായ വേറിട്ട വ്യക്തിത്വമായിട്ട് അംഗീകരിക്കപ്പെടാനും നമ്മുടെ ജനഹൃദയങ്ങളിലൊരു ചിരപ്രതിഷ്ഠിതരാക്കാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും അധികം നമ്മൾ പ്രോത്സാഹനം നൽകേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കാണ്. ആദ്യം നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരുടെയൊക്കെ എല്ലാ പ്രവർത്തനങ്ങളും സാഗൂതം വീക്ഷിക്കുകയും എല്ലാ ശരികൾക്കും എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും നല്ല പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുക.
അവരെ അവരാഗ്രഹിക്കുന്ന ഉയരങ്ങളിൽ എത്തിപ്പെടാൻ വേണ്ട എല്ലാ പിന്തുണയും എന്തടിസ്ഥാനത്തിലാണെങ്കിലും നമ്മുടെ എത്ര വിലപ്പെട്ട സമയം മെനക്കെട്ടിട്ടാണെങ്കിലും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ സുഹൃത്തുക്കളെ അങ്ങനെയാണ്. നമ്മുടെ ചില സുഹൃത്തുക്കളുണ്ട് അതിബുദ്ധിശാലികളായ, നല്ല കഴിവുള്ള, മിടുക്കരായ, സ്വപ്രയത്നം കൊണ്ട് ഉയർന്നു വന്ന നല്ല സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ കഴിയും. അവരെയൊക്കെ നമ്മൾ നിർലോഭം പിന്തുണയ്ക്കുക. അവരെയൊക്കെ വെറുതെ നല്ല ഉയരങ്ങളിലെത്തി കാണുമ്പോൾ ആ അതെൻ്റെ സുഹൃത്താണ് എന്ന് പറയാൻ തന്നെ ഒരു സുഖമില്ലേ? അപ്പോൾ അതിനുവേണ്ടി നമുക്കതും ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും അധികം ജീവിതത്തിൽ സന്തോഷം കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്കാരിൽ നിന്നെങ്കിലും എന്തെങ്കിലും കിട്ടുമ്പോഴോ നമ്മളെ ആരെങ്കിലുമൊക്കെ ആക്കാൻ ആരെങ്കിലും പിന്തുണ നൽകുമ്പോഴോ ഒന്നുമല്ല, നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിട്ട് ജീവിതത്തിന് ചില മാനങ്ങൾ കണ്ടെത്തുമ്പോഴാണ്. അപ്പോൾ എന്നും ഒരു വഴിവിളക്കാകുക, ജീവിതം അർത്ഥപൂർണമായി ജീവിക്കുക, മറ്റുള്ളവരുടെ സന്തോഷത്തിനും നമ്മുടെ സന്തോഷത്തോളം പ്രാധാന്യമുണ്ട് എന്ന കരുതലോടുകൂടെ ഉള്ള ഇടപെടലുകൾ നമ്മുടെ മനസ്സമാധാനത്തിനും മറ്റുള്ളവരുടെ സന്തോഷത്തിനും കാരണമാകും എന്ന് എൻ്റെ ഒരു വിലയിരുത്തലാണ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കേൾക്കുക, ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പുള്ളവർക്കെല്ലാം കേൾപ്പിച്ചു കൊടുക്കുക. അങ്ങനെ കൊണ്ടും കൊടുത്ത് മുന്നോട്ട് പോവാം നമുക്ക്. ഓക്കെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തേക്ക് ഇത്രയും മതി അല്ലേ? നന്ദിപൂർവ്വം വിടാം. ബൈ.